ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വെറൈറ്റി ഒരു നെയ്പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം നമുക്ക് എളുപ്പത്തിൽ തന്നെ അത് ഉണ്ടാക്കിയെടുക്കാം. നമുക്കിതിലേക്ക് തേങ്ങാപ്പാലോ പശുവിൻ പാലോ ഒന്നും വേണ്ട. നമുക്ക് എളുപ്പത്തിൽ തന്നെ രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്ത് തന്നെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ വേഗം തന്നെ നമുക്ക് ഈ നെയ്പായസം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നെയ്പായസം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് നുറുക്ക് മട്ടരിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ കഞ്ഞിയൊക്കെ വെക്കാൻ ഉപയോഗിക്കൂല, അതുപോലത്തെ അരിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിലേക്ക് ഞാൻ പാരീസിൻ്റെ ജാഗരി പൗഡറും കൂടി എടുത്തിട്ടുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് അരിച്ചെടുക്കേണ്ട ആവശ്യം ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാം നമ്മുടെ പായസത്തിലേക്ക്. അപ്പോൾ അതിന് നമുക്ക് ഇതൊന്ന് തയ്യാറാക്കി എടുക്കാം നമ്മുടെ പായസം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ നുറുക്ക് മട്ടരി ഞാൻ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഏകദേശം ഒരു ഒരു ആറ് ഏഴ് പേർക്ക് പിന്നെ കുടിക്കണ്ടാവും കേട്ടോ നമ്മുടെ ഈ പായസം. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഒരു രണ്ട് വിസിൽ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കണ്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. വിസിലൊക്കെ പോകുന്നതിന് ശേഷം നമുക്ക് ഇതൊന്ന് തുറന്ന് വെക്കാം. അപ്പം നമ്മുടെ മട്ടരിയൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അരിയൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാനിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് ഞാനിവിടെ ഒരു രണ്ട് കപ്പ് ശർക്കര പൊടിച്ചതാണ്. നമ്മുടെ പാരീസിൻ്റെ ജാഗരി പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് ഞാൻ രണ്ട് കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇതൊന്ന് ശർക്കര ഒന്ന് ചേർക്കുന്ന സമയത്ത് നമ്മളിത് അരി നല്ല പോലെ തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ ശർക്കര പാനിയിലിടുന്ന സമയത്ത് ഇനി വേവില്ല. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ശർക്കരയൊക്കെ നല്ല പോലെ തന്നെ ഇതിലൊന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ മട്ടരിയും അതുപോലെ തന്നെ ശർക്കരയൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഏലക്ക പൗഡറും കൂടി ഇട്ട് കൊടുത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയിൽ ഒരു അഞ്ച് ഏലക്ക അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് പട്ടയും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുത്തതാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ പായസം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഇതിലേക്ക് പിന്നെ തിക്കായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് മിസ്സായതാണ്. ഇനി നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് ഉണക്കമുന്തിരിയും അതുപോലെ തന്നെ തേങ്ങാക്കൊത്തും കൂടി നെയ്യിലൊന്ന് വറുത്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ മിക്സും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. നമ്മുടെ നെയ്യ് എല്ലാ ഭാഗത്തും എത്തുന്ന രൂപത്തിൽ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ എത്ര ഉള്ളൂ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ട് നല്ല തിക്കായിട്ടുള്ള പായസമാണ്. നല്ല ടേസ്റ്റാണ് നമ്മൾ ഇത് കുടിക്കുന്ന സമയത്തൊക്കെ. അപ്പോൾ നമ്മുടെ പായസം ഇനി ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പായസത്തിൻ്റെ കൂടെ നമ്മൾ ചെറുപഴം കൂടി ചേർത്ത് കഴിക്കുമ്പോഴാണ് കേട്ടോ നല്ല ഡബിൾ ടേസ്റ്റ് ആകുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു നമ്മുടെ ഇന്നത്തെ ഈ പായസത്തിൻ്റെ റെസിപ്പി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നെയ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നമ്മുടെ ഈ നെയ്പായസം പിറ്റേ ദിവസം കുടിക്കുമ്പോഴാണ് കേട്ടോ ഒന്നും കൂടി നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാകുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്, തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു റെസിപ്പിയുമായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ, thank you.